ആ ഫെബ്രുവരി മാസത്തിൽ പറ്റിയ മൂന്ന് ഡേറ്റ്സ് ഉണ്ട്.
ആ, എന്തായാലും ആ ഡേറ്റ്സ് നമുക്കൊന്ന് നോട്ട് ചെയ്ത് വെക്കാം.
ആ,
ഫെബ്രുവരിയിൽ എന്റെ ട്രെയിനിങ് തകൃതിയായി നടക്കുന്ന സമയമാ. മാർച്ചിൽ നല്ല മുഹൂർത്തം ഉണ്ടോ നോക്ക്.
എന്തായാലും നമ്മൾ ഡേറ്റ് തീരുമാനിക്കണ്ട, മറ്റുള്ളവരോടും കൂടി ആലോചിച്ച് അവര് തീരുമാനിക്കുന്ന പ്രകാരം ഒരു ഡേറ്റ് നിശ്ചയിച്ചാൽ മതി.
അഭിയേട്ടനും വിവേകും സഹദേവ മാമനും ഇവിടെ വന്ന് നമ്മളുമായിട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ.
ഓഹോ, നിങ്ങളുടെയൊക്കെ ഭാവി ഭർത്താക്കന്മാർ വരുമ്പോ എനിക്ക് മാത്രം എന്താ അമ്മായിയപ്പൻ?
മകന്റെ കല്യാണം നിശ്ചയിക്കാൻ അച്ഛനല്ലാതെ പിന്നെ ആരാ വരണ്ടേ? സഹദേവ മാമൻ ചേച്ചിക്ക് അമ്മായിയപ്പനല്ല, സ്വന്തം അമ്മാവനാ അല്ലേ കലേമേ?
ആ അല്ല, ഈ എൻഗേജ്മെന്റ് ഒക്കെ വേണോ? അതൊക്കെ വലിയ ചെലവല്ലേ? ഒരു തീയതി നിശ്ചയിച്ച് കല്യാണം അങ്ങ് നടത്തിയാ പോരെ?
ബന്ധുക്കളെ മാത്രം വിളിച്ചുള്ള നിശ്ചയം എന്ന് പറയുന്നത് ഒരു ചെലവുള്ള കാര്യമല്ലല്ലോ കലേമ്മേ.
ആ,
ആ, ഈ മൂന്ന് ഡേറ്റ്സിൽ അമ്മയ്ക്ക് സൗകര്യമുള്ള ഡേറ്റ് ഏതാ?
ഏത് ഡേറ്റ് ആണെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഈ കലേമ നിങ്ങൾക്ക് വേണ്ടിയല്ലേ ജീവിക്കുന്നത്?
ആ ചിട്ടി പിടിക്കുന്ന കാര്യം കലേമ മറക്കണ്ട.
ആ, ഇല്ലാത്ത ചിട്ടി ഞാൻ എങ്ങനെ പിടിക്കും മക്കളെ? സ്വർണം വാങ്ങാനുള്ള പണം ഞാൻ കൊണ്ടുവരുമെന്ന് കരുതി നിങ്ങളിരുന്നോ? അവസാന നിമിഷം കാല് വാരാനേ എനിക്കറിയാം.
കലേമ എന്താ ആലോചിക്കുന്നേ?
അല്ല, കല്യാണത്തിനുള്ള തീയതി കൂടെ ഫിക്സ് ചെയ്താൽ അതിനു മുമ്പ് ചിട്ടി പിടിക്കാം.
ഈ കലേമ്മയുടെ ഒരു സ്നേഹം കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നുക. വാടി, കെട്ടിപ്പിടിക്കാം. അയ്യോ.
മതി മതി, അയ്യോ ഇല്ല, ഇന്ന് ഞങ്ങള് കലയമ്മയെ സ്നേഹിച്ചു കൊല്ലും.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
മതിയെന്ന് വിടും.
എന്റെ അനിയത്തിമാര് നന്നായി സ്കോർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളെ ചതിക്കാൻ ശ്രമിച്ചതിന് ദൈവം നിങ്ങൾക്കൊരു ശിക്ഷ തരും. കുറേക്കാലം അമ്മയെന്ന് നാവെടുത്ത് വിളിച്ചു പോയതുകൊണ്ട് ആ ശിക്ഷ കടുത്തതാകാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കും. അഭി, ആ അഭി, പോയിട്ടെന്തായി?
ആ, എല്ലാ കാര്യങ്ങളും സെറ്റായി.
സത്യം?
ഉം ഞാന് ബാങ്ക് മാനേജറെ കണ്ടു. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ആ മാഡം നമ്മുടെ വസ്തുവിൻ്റെ എലിജിബിലിറ്റി ഒന്ന് പരിശോധിക്കുക. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം റിപ്പോർട്ട് കിട്ടും.
അപ്പോ ഞാനെപ്പോഴാ ബാങ്കിൽ പോണ്ടേ?
ബാങ്കിൽ പോണ്ട, ആ ഉച്ചയ്ക്ക് ശേഷം മാഡത്തിൻ്റെ വീട്ടിൽ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
Thank you Abi. ഞാനെന്തായാലും ഉച്ചയ്ക്ക് മാഡത്തെ പോയി കണ്ടോളാം.
ഉം, ശരി.
എന്റെ ഈശ്വര, ഈ ലോണൊന്ന് ശരിയായാ മതിയായിരുന്നു. എന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായേനെ.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.